Good evening with Sujaya പാർവതിയിൽ നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് കുറച്ച് മനുഷ്യർ അവർ നേരിടുന്ന ഭീഷണി നമ്മളോട് പങ്കുവയ്ക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരിടത്തേക്കാണ്. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കുന്നോറമലക്കാരുടെ ജീവിതം കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പതിനേഴ് ദിവസമായി അവർ പുനരധിവാസ ക്യാമ്പിലാണ്. ക്യാമ്പിൽ കഴിയുന്ന പതിനാല് കുടുംബങ്ങൾ ഇനി എന്ത് എന്ന് പരസ്പരം ചോദിച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ കുഴങ്ങി നിൽക്കുകയാണ്. ക്യാമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന സ്വാശ്രയ കോളേജ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത് ഇവരുടെ ഇവർ നേരിടുന്ന പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയിരിക്കുകയാണ്. വാടക വീട്ടിലേക്ക് ഇവരെ മാറ്റുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നു, എന്നാൽ അത് ഇതുവരെ നടപ്പായിട്ടുമില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശം ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നമുക്കൊപ്പം എം എം രാഗേഷ് ചേരുന്നു kozhikode ട് നിന്ന്. Good evening M M Ragesh. അവരിപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്താണ് എന്നുള്ളത് നമുക്കവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാകുമല്ലോ.
Good evening Sujaya.
രാകേഷ്, ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ആരെങ്കിലും തയ്യാറാകുന്നുണ്ടോ? അവർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ആവശ്യമായ സ്ഥലം പോലും കിട്ടിയിട്ടില്ല. വാടക വീട്ടിലേക്ക് മാറ്റുമെന്നുള്ളത് പ്രഖ്യാപനം മാത്രമായി അവശേഷിക്കുന്നു. കുന്നോറമലക്കാർ ഇനി എന്ത് ചെയ്യണം രാകേഷ്?
തീർച്ചയായിട്ടും സുജയ, നമ്മൾ കാണുന്നത് ഇപ്പോൾ ഏഹ്, Gurudeva college of advanced studies ആണ്. ഇത് കൊയിലാണ്ടിയിലാണ്. കുന്നിയോറ മലയിലുള്ള ഏഹ്, നിവാസികൾ ഇരുപതോളം വരുന്ന കുടുംബാംഗങ്ങൾ ഏകദേശം രണ്ടാഴ്ചയിലധികമായി ഈ ക്യാമ്പിലാണ് കഴിയുന്നത്. ഏഹ്, മുപ്പത്തിരണ്ടോളം കുടുംബങ്ങളുണ്ടായിരുന്നു. പന്ത്രണ്ടോളം കുടുംബങ്ങൾ അവരുടെ ബന്ധു വീടുകളിലേക്കും മറ്റും പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിലാണ് വലിയ അളവിൽ മണ്ണെടുത്ത് മാറ്റുകയും ഒപ്പം തന്നെ ഇവരുടെ ജീവിതമെല്ലാം തന്നെ ഏഹ്, ഭീഷണിയിലാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഈ- ഈ ഒരു ക്യാമ്പിനെ കുറിച്ച് ഇവർക്ക് തന്നെയാവും നമ്മളോട് നേരിട്ട് പറയാനുണ്ടാവുക. വാർഡ് കൗൺസിലർ, വാർഡ് മെമ്പറായിട്ടുള്ള സുമതി നമ്മളോടൊപ്പം ഉണ്ട്. ഏഹ്, എത്ര ദിവസമായി, എന്താണ് ഇപ്പോഴത്തെ ക്യാമ്പിൻ്റെ ഒരു അവസ്ഥ?
ഇന്നേക്ക് പതിനേഴ് ദിവസമായി ഇവിടെ വന്നിട്ട് ഇതുവരെ പിന്നെ യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ കുന്നാണെങ്കിൽ ഇങ്ങനെ ഇടിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള ആൾക്കാർക്ക് തീരെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. മറ്റ് വെള്ളം വെള്ളം കയറിയതൊക്കെ ആണെങ്കിൽ രണ്ട് ഒരു വെയിലറച്ചാൽ ശരിക്കും വീട്ടിലേക്ക് പോകാം. ഇത് തീരെ പോയിക്കൂടാത്ത ഒരവസ്ഥയിലാണുള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ തന്നെ വേണം, ഇല്ലെങ്കിൽ വലിയ പ്രയാസമാണ്. ഇപ്പോൾ കോളേജിൽ ഇപ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജാണിത്. പിന്നെ ഈ ഇവിടെയുള്ള സ്കൂൾ കുട്ടികളും കോളേജിലെ കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ വളരെ പ്രയാസപ്പെടുന്നുണ്ട്. ഇപ്പോൾ എക്സാം എടുക്കാനായി പിന്നെ ഇപ്പോൾ ഇപ്പോൾ അഞ്ച് മുറികൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ലാബൊക്കെ പ്രവർത്തിക്കാത്ത നിലയിലാണുള്ളത്. എന്തായാലും നാല് ദിവസമൊന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്. ഇന്നേക്ക് പതിനേഴ് ദിവസമായി, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
സുജയ, നമ്മൾ കാണുന്നത് പോലെ നല്ല വെയിലറയ്ക്കുന്ന സമയമാണ്. സമീപ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നന്നായിട്ട് വെയിലറയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നിർമ്മാണം നടക്കുന്നത് കാരണം ഏഹ്, എപ്പോൾ മഴ ഏഹ്, വന്നു കഴിഞ്ഞാലും ഒരു ഭീഷണി ഉ- ഉള്ള സാഹചര്യമുണ്ട്. ആരോടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംസാരിക്കുകയുണ്ടായി? എന്തൊക്കെയാണ് അവരിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ?
നാഷണൽ ഹൈവേനോട് എല്ലാ ഈ മണ്ണെടുക്കുന്ന സമയത്ത് തന്നെ നാഷണൽ ഹൈവേയോട് പറഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾ. ഒരു പത്ത് മീറ്റർ താഴ്ന്ന സമയത്ത് തന്നെ ഇടിയാൻ സാധ്യത ഉണ്ടെന്നുള്ള എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും. ശരിക്കും തീരെ ഒരു പദമില്ലാത്ത ഒരു പദായ മണ്ണാണ് പിന്നെ ഈ ഈ കുന്ന്. പക്ഷേങ്കിൽ ഇവരോട് പറഞ്ഞിട്ടൊന്നും തീരെ മനസ്സിലാക്കാണ്ട് അതല്ല അങ്ങനെയല്ല ഞങ്ങളിതിനെ പിന്നെ സോയിങ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓല് തുടങ്ങിയത്. സോയിങ് ചെയ്തതിപ്പോൾ ഒരു പതിനൊന്നര മീറ്റർ പിന്നെ കമ്പി ഇപ്പോൾ പല വീടിൻ്റെ അടിത്തറേൻ്റെ ഉള്ളിലാണുള്ളത്. പിന്നെ പല വീടുകൾക്കും വിള്ളലുണ്ട്. പിന്നെ പൈപ്പ് ഈ ഈ കമ്പി അടിച്ച് കയറ്റിയ ഇതിൽ തന്നെ പൈപ്പ് ഇട്ടിട്ടുണ്ട് ഇവര്. ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം അങ്ങനെ വരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം ഇങ്ങനെ ഉറ്റി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ല വിള്ളലുണ്ട്, വീടുകൾക്കൊക്കെ നല്ല ഭീഷണിയുണ്ട്. പിന്നെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ കുട്ടികൾ ഉണ്ട് ഇവിടെ. പിന്നെ പനി, ഒരുപാട് പേർക്ക് പനിയായി. പനിയായിട്ടിപ്പം കുറേ പിന്നെ കുടുംബങ്ങളിപ്പോൾ പിന്നെ ബന്ധു വീട്ടിലൊക്കെ പോയി താമസിച്ചാന്ന്. ഇന്നലെ ഒരു പിന്നെ ഒരു അച്ചു ഒരു ചെറിയൊരു മോന് ഇവിടെ പനിയായി, അങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ഒരമ്മയും പിന്നെ പെങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ചെറിയോനെ കൊണ്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. ഒരു പന്ത്രണ്ട് മണി വരെ ഞാൻ ട്രിപ്പൊക്കെ ഇട്ട് മോന് ട്രിപ്പൊക്കെ ഇട്ട് പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീട്ട് ഇങ്ങോട്ട് വരാനുള്ള ഒരു സാഹചര്യമല്ല. മൊത്തം ഇവിടെ കുറേ ആൾക്കാർ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റൂല. അങ്ങനെ നേരം വെളുക്കോരും ഹോസ്പിറ്റലിൽ ഉറക്കം കഴിഞ്ഞ് നിന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്.
നിങ്ങൾ വാർഡ് മെമ്പറാണ്, ഒപ്പം തന്നെ എം എൽ എ ഉണ്ടാവും, ഒപ്പം തന്നെ ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലെ എം പി ഉണ്ടാവും. ഇവരെയൊക്കെയായിട്ട് ബന്ധപ്പെട്ടോ എന്താണ് നിലവിൽ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ?
ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വെച്ചാൽ എം പി ദിവസവും വിളിക്കലുണ്ട്. ഇന്നിപ്പോൾ ഒരു ഒരു മണിക്ക് ഇന്ന് വിളിച്ചിട്ട് പിന്നെ വിളിച്ചിട്ടുണ്ട്. അന്നേരം നാളെ കളക്ടറേറ്റിൽ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കാം. പിന്നെ ഇവിടുത്തെ പ്രിൻസിപ്പളും സാറെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പിന്നെ എം പി ദിവസവും വിളിക്കലുണ്ട്.
രാകേഷ്, നമുക്കറിയേണ്ടത് ഇന്നിപ്പോൾ ഇവിടെ ഈ kunnoramala ഈ kunnoramala ഇരിക്കുന്ന ഭാഗം അവിടെ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, അവർക്ക് ഈ ക്യാമ്പിൽ നിന്ന് അവരെങ്ങോട്ടാണ് പോകേണ്ടത്?
പിന്നെ രണ്ട് തവണ ഇവിടെ വന്നിട്ടുമുണ്ട്.
പ്രദേശവാസികൾ എവിടേക്കാണ് അവർ മടങ്ങി പോകേണ്ടത്? ഒരിടത്തു നിന്ന് ഇറക്കി വിടുമ്പോൾ എവിടേക്ക് പോകണമെന്ന് പറയണമല്ലോ. അധികൃതർ എന്താണ് പറയുന്നത്? എവിടേക്ക് പൊയ്ക്കോളാനാണ് പറയുന്നത്?
അത് തന്നെയാണ് സുജയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പതിനേഴ് ദിവസമായിട്ടും ഇവർ ഈ ക്യാമ്പിൽ തന്നെ തുടരുകയാണ്. പല ആളുകൾക്കും സ്വന്തമായി വാടകയ്ക്ക് പോകാൻ കാശില്ലാത്തത് കാരണം വാടകയ്ക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ചോദിക്കാം, നിങ്ങൾ ഇത്ര ദിവസമായി ഇവിടെ തുടരുന്ന സമയത്ത് എന്താണ് നിങ്ങൾ ജനപ്രതിനിധികളോട് അല്ലെങ്കിൽ ഒപ്പം തന്നെ ഭരണകൂടത്തിനോട് ആവശ്യപ്പെടുന്നത്? വാടകയ്ക്ക് പോകാൻ കഴിയാത്തവരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമതെന്താ വെച്ചാൽ അഡ്വാൻസ്, വലിയൊരു അഡ്വാൻസ് വേണം. പിന്നെ വാടക കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥിതി. എല്ലാം സാധാരണക്കാരാണ്. എന്നാൽ വീട്ടു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണുള്ളത്. പിന്നെ സാധാരണ കൂലിപ്പണിക്കാരൊക്കെയാണുള്ളത്. പിന്നെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറാന്നൊക്കെയാണ് പറഞ്ഞത്. ഇത്രയും ദിവസമായിട്ടും നാഷണൽ ഹൈവേൻ്റെ ആൾക്കാരൊന്നും ഇവിടെ വന്ന് നോക്കിക്കേ പോലുള്ളൂ. ഇത്രയും മൊത്തം മുപ്പത്തിരണ്ടോളം കുടുംബങ്ങൾ ഇവിടെ നിന്നിട്ടു നാഷണൽ ഹൈവേൻ്റെ ആൾക്കാർ ഇതുവരെ ഇവിടെ ഒന്ന് വന്ന് നോക്കിക്കേ പോലുമില്ല. വിളിച്ചാൽ ഫോണ് പോലും എടുക്കാത്ത ഒരു സ്ഥിതിയിലാണല്ലോ. പിന്നെ ഒരു ഉജ്ജ്വൽ എന്ന് പറഞ്ഞ ഒരു സാറുണ്ട്. അദ്ദേഹം വിളിക്കുമ്പോൾ പിന്നെ വിളിച്ചും കാര്യങ്ങളൊക്കെ പറയലുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ നോക്കാം, ഞാൻ പിന്നെ റെഡിയാകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓർക്ക് തന്നെ പേടിയുണ്ട് അവിടെ നിൽക്കുന്നതിന്. ഓരെന്നോട് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അവിടെ നിൽപ്പിക്കരുത് ഓരോന്ന് തന്നെയാണ് പറയുന്നത്.
എന്താണ് ഏഹ്, നിങ്ങൾക്കിപ്പം അധികൃതരോട് പറയാനുള്ളത് അമ്മേ?
എന്ത് പറയുക, ഞാനിപ്പം നഷ്ടപ്പെട്ട് കൊണ്ട് നിൽക്കുന്നത് കാരും കൂടി സോലാണ്ട് കുത്തിരിക്കാന്ന്. അതാണ് ഞാനൊരു രോഗിയാണ്, സ്ഥിരം കുടിക്കുന്ന രോഗിയല്ലേ. അവിടെ വന്നിട്ട് കുത്തിരിക്കുന്നത് കിടക്കുന്നത് ഞാൻ.
ഈ ദേശീയപാത ഏഹ്, നിർമ്മാണം നടക്കുന്നത് കാരണമാണ് നിങ്ങളിങ്ങനെ ഭീഷണിയിലായത്. ഈ ഭൂമിയിൽ ഇനി വാസയോഗ്യമല്ല, ഈ ഭൂമി ദേശീയപാത ഏറ്റെടുക്കണമെന്നുള്ളതാണ് ആവശ്യം.
ആ ആ വേണം വേണം.
sujaya, അതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന പ്രധാന കാര്യം. ഇവിടെ താമസിക്കുന്നതിനുള്ള തടസ്സങ്ങളുണ്ട്. നമുക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് തന്നെ ചോദിക്കാം, എത്ര ദിവസമായി ഇപ്പം ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടോ, എന്താണ് സാഹചര്യം?
ജോലി കുറവാണ്, അത്യാവശ്യമൊക്കെ പണിയുള്ളൂ. അപ്പം വെച്ചാൽ ഇവിടെ നിൽക്കുന്ന കാര്യം വെച്ചാൽ മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് രാവിലെ പണിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം വെച്ചാൽ ഞാൻ വാർഡ് മെമ്പർ ഒരുപാട് കഷ്ടപ്പെടുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ വെച്ചാൽ ഞങ്ങളെ ഈ റോഡിൻ്റെ കാര്യം തന്നെ, നമ്മളെ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളെ വീട്. അന്ന് വന്ന് തഹസിൽദാർ നാല് ദിവസത്തേക്ക് അവിടെ കോളേജ് ചോദിച്ചത്. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് പതിനേഴ് ദിവസമായി. അപ്പം പ്രിൻസിപ്പാള് ഒരു പത്ത് പതിനൊന്ന് ദിവസമായി ചോദിച്ച്, അല്ല നാല് ദിവസത്തേക്കാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഉത്തരവാദിയല്ല, അവർ വേണ്ടപ്പെട്ട ആൾക്കാർ വന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിൽപ്പിച്ചത്. അപ്പോൾ അവർ പറയാണ്ട് നമുക്ക് ഇവിടുന്ന് ഒഴിവാകാൻ പറ്റില്ല. അപ്പോൾ അവർ രണ്ട് ദിവസം ഫുഡും കാര്യങ്ങളൊക്കെ തന്ന്, പിന്നെ വെച്ചാൽ ഇവിടുന്ന് സമുദായിച്ച് കഷ്ടപ്പെട്ട് ആരൊക്കെയോ വിളിച്ച് പാർട്ടിക്കാരോ ആരൊക്കെയോ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പം ഭക്ഷണം ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവരാരും വന്ന് നോക്കുന്നില്ല. ഇപ്പോൾ ഇതിനിവിടെ തീരുമാനവും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിന് ഒരു തീരുമാനം വേണോ? ഇപ്പോൾ തഹസിൽദാർ ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ച്, തഹസിൽദാറിനെ ഞാൻ വിളിച്ച്, മൂപ്പര് ഫോൺ എടുക്കുന്നില്ല.
ആരെ വിളിച്ചു?
N S I R I എൻ്റെ ആളുണ്ട്, മൂപ്പരെ ഞാൻ വിളിച്ച്, മൂപ്പരെ എടുക്കില്ല. കസബ പോലീസിൻ്റെ ഉണ്ട് കൊയിലാണ്ടി, അപ്പോൾ അവരെ ഞാനിപ്പോൾ വിളിച്ച്, ഈ ചാനലായിട്ട് വന്നേരം ഞാൻ ഇവരെ വിളിച്ചത് ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പം വെച്ചാൽ ഇവരെ അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ വിളിക്കുകയാണ്, എന്തെന്നാ കാര്യം ബിജിയോ, അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം വെച്ചാൽ പതിനേഴ് ദിവസമായി ഞങ്ങൾ നിൽക്കുന്നത്.
രാകേഷ്, ഒരു കാര്യം ചെയ്യൂ.
ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
രാകേഷ്, നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അവരുടെ ആശങ്ക നമ്മൾ കേൾക്കുന്നുണ്ട്. രാകേഷ്, നമ്മൾ ബന്ധപ്പെട്ട അധികൃതരെയും വിളിക്കുന്നുണ്ട്. രാകേഷ്, ഒന്ന് അവിടെ നിന്ന് അവർ ബന്ധപ്പെടാൻ പോയ അല്ലെങ്കിൽ ആരെയാണോ അവർ അറിയിക്കാൻ ഉദ്ദേശിച്ചത് തഹസിൽദാറുടെ നമ്പർ അടക്കം എടുത്തുകൊണ്ട് രാകേഷ് ഒന്ന് വിളിക്കൂ. വിളിച്ചതിന് ശേഷം ഇവർക്ക് ഒരുപക്ഷെ ഇവരുടെ നമ്പർ തുടർച്ചയായി വിളിച്ചപ്പോൾ അത് എടുക്കാതിരിക്കുന്നതാണെങ്കിൽ നമ്മുടെ നമ്പറിൽ നിന്നൊന്ന് വിളിക്കൂ. ഇതിൽ ഇവർക്കൊരു പോകാനൊരു ഇടം വേണമല്ലോ, ആ ഇടം ഒരുക്കി കൊടുക്കുക എന്നത് കൂടി, ആ ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് മറ്റൊരു ഇടം ഒരുക്കി കൊടുക്കാതെ ഇവരെ ഈ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് പുനരധിവാസ ക്യാമ്പിൽ നിന്ന് കൊണ്ടുപോകുന്നു എന്നതൊരു പ്രശ്നം തന്നെയാണ്. പതിനാല് കുടുംബങ്ങളാണ്, വേറെ പോകാൻ അല്ലെങ്കിൽ വാടകയ്ക്ക് പണം കൊടുത്ത് സ്വന്തമായി പോകാൻ പറ്റാത്ത മനുഷ്യരാണ് എന്നുള്ളത് ഈ അധികൃതരെ ഒന്ന് ബന്ധപ്പെട്ട് രാകേഷ് തന്നെ ഒന്ന് അറിയിക്കൂ. ഞാൻ വീണ്ടും എത്താം രാകേഷിലേക്ക്. ഒപ്പം നമുക്ക് കെ രാജൻ അടക്കമുള്ള മന്ത്രി അടക്കമുള്ളവർ പല പല യോഗങ്ങളിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിൽ രാകേഷ് ഇവരെ ഒന്ന് ബന്ധപ്പെടൂ. നമുക്ക് ഇന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ രാകേഷ് അക്കാര്യങ്ങളൊക്കെ ഒന്ന് അതിപ്പോൾ കസബ പോലീസിനെയും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ടിട്ട് ഇവരിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒന്ന് ചോദിക്കൂ. ഞാൻ വീണ്ടും എത്താം രാകേഷിലേക്കും ഒപ്പം ഈ വാർത്തയിലേക്കും. മന്ത്രിയെ അടക്കം നമ്മൾ ഈ വിഷയത്തിൽ ശ്രമിക്കുന്നുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന ഇടത്തേക്ക് അവർ തിരിച്ചു പോകണോ? കുന്നോറമലക്കാർ എന്താണ് ചെയ്യേണ്ടത്? kozhikode ജില്ലയിലെ മൊത്തം കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജില്ലയിലെ ഇരുപത്തിയൊന്ന് വില്ലേജുകളിൽപ്പെട്ട എഴുപത്തിയൊന്ന് പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിന്റെയും ഒപ്പം മണ്ണിടിച്ചിലിന്റെയും സാധ്യതയുണ്ട് എന്നാണ് National Centre for Earth Science Studies N C E S S പഠനം നടത്തി ഇപ്പോൾ റിപ്പോർട്ടായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശാസ്ത്രീയമായ പഠനങ്ങളൊക്കെ പറയുന്ന ഇടങ്ങളിൽ പ്രതിസന്ധി നേരിടുന്ന ഒരിടത്തേക്ക് അവരെ തിരിച്ചുവിടണോ, പകരം സംവിധാനം ഒരുക്കണോ? അതാണ് ചോദ്യം. പതിനേഴ് ദിവസമായി അവർ പുനരധിവാസ ക്യാമ്പിൽ കഴിയുകയാണ്. അവരോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നത് സർക്കാർ സംവിധാനങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഒപ്പം അവരെ ഒന്ന് കേൾക്കാനും